വിശ്വാസ പരിശീലക എന്ന നിലയിൽ സർവശക് പിതാവുമായ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകജാതനായ ഈശോമിശിഹായിലും സഭയെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്ക സഭ എന്റെ മാതാവും ഗുരുനാഥയുമാണെന്ന് വിശ്വസിച്ച് ഏറ്റുപറയുകയും സഭ പഠിപ്പിക്കുന്ന വിശ്വാസ സത്യങ്ങൾ സ്നേഹത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നു. കത്തോലിക്ക സഭയിലെ ഒരു വിശ്വാസ പരിശീലകൻ എന്ന നിലയിൽ എന്റെ ദൗത്യത്തിലും നിയോഗത്തിലും ഞാൻ അഭിമാനിക്കുന്നു. ഉത്തമ കത്തോലിക്കൻ എന്ന നിലയിൽ ജീവിക്കാമെന്ന് ദൈവനാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. എന്റെ വിശ്വാസവും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തക്കേടുണ്ടാക്കുന്ന ഒന്നിലും ഞാൻ ഇടപെടുകയില്ലെന്നും സമൂഹത്തിലും വിശിഷ്യ എന്റെ വിദ്യാർത്ഥികളുടെ മുമ്പിലും ഒരു മാതൃകാ കത്തോലിക്കനായി ജീവിച്ചു കൊള്ളാമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്തുകൊണ്ട് ഈ ദൈവിക ശുശ്രൂഷ വിനയത്തോടെ ഞാൻ ഏറ്റെടുക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥവും എന്നോട് കൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.